ഓൻ ഓതി ഓതി പുള്ള കെണിഞ്ഞ് കെണിഞ്ഞ് എന്നൊരു പഴയ പ്രയോഗമുണ്ട്. Congress ഉം UDFും ഏതാണ്ട് ഈ ഒരവസ്ഥയിലാണ്. ഇന്ന് ജോസ് കെ മാണി കോട്ടയത്ത് പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം മനസ്സിലായത്. Congress നേതൃത്വത്തിന് ആത്മവിശ്വാസമില്ലെന്ന്. ആത്മവിശ്വാസമുള്ളവർക്ക് മറ്റ് പാർട്ടികളുടെ പിറകെ നടക്കേണ്ട ഗതികേട് ഉണ്ടാകില്ല. ആത്മവിശ്വാസമുള്ളവർക്ക് മറ്റ് പാർട്ടികളുടെ പിറകെ നടക്കേണ്ട ഗതികേട് ഉണ്ടാകില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് അവരുടെ പ്രവർത്തനങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് CPIയെ മുന്നണിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് adoorprakash നടത്തിയ പ്രസ്താവന. അടൂർ പ്രകാശിൻ്റെ രാഷ്ട്രീയം അറിയാം. Congress ഇൽ രാഷ്ട്രീയ ബോധമുള്ളവർ കുറവാണെങ്കിലും അടൂർ പ്രകാശിന് അത് നന്നായി അറിയാം. 2019 തകർന്നടിഞ്ഞ LDF ആണ് 21-ൽ കുതിച്ചു കയറി വന്നത്. adoorprakash നേർക്ക് നേർ കണ്ടതാണ്. അതിൻ്റെ തനിയാവർത്തനമായിരിക്കും 2026 നടക്കാൻ പോകുന്നത്. പരിണിതപ്രജ്ഞനായ അടൂർ പ്രകാശിന് തിരിച്ചറിയാൻ അത് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പോഴുള്ള ഘടകകക്ഷികളുമായി 2026 മഹാഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വരാൻ സാധിക്കുമെങ്കിൽ പിന്നെന്തിനാണ് മുന്നണി വിപുലീകരണം ആലോചിക്കുന്നത്? ഇപ്പോഴുള്ള സംവിധാനം വെച്ച് ഒരിക്കലും തിരികെ വരില്ലെന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് അടൂർ പ്രകാശും സതീശനുമൊക്കെ മുന്നണി വിപുലീകരണം എന്ന് പറയുന്നത്. കേരള Congress മാണി ഗ്രൂപ്പിനെ ഉന്നം വെച്ചായിരുന്നു ഈ അടുത്ത കാലം വരെ Congress ഇലെ ഒരു വിഭാഗത്തിൻ്റെ യാത്ര. പലതും പറഞ്ഞിളക്കുവാൻ നോക്കിയെങ്കിലും അവർ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ഇമ്മിണി വലിയ പാർട്ടിയായ CPIയുടെ പിറകെ നടക്കാൻ തുടങ്ങിയത്. പണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ എലിയും പൂച്ചയും എന്നൊരു പദ്യം താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. മലയൻ്റെ വലയിൽ തടിയൻ പൂച്ച പരവശനായി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത മാളത്തിൽ ഒളിച്ചിരുന്ന എലിയെ കാണുവാനിടയായി. നമ്മൾ ശത്രുക്കളാണെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണ്, ആർക്കും ഉപകാരം ചെയ്തു കൊടുക്കുന്നവനാണ് നീ എന്നെല്ലാം പറഞ്ഞ് എലിയെ ഒരുപാട് പൊക്കിപ്പറഞ്ഞു, പുകഴ്ത്തി. ഏതായാലും ശത്രുത മറന്ന എലി വലയുടെ കെട്ടുപൊട്ടിച്ച് മാർജാരനെ രക്ഷപ്പെടുത്തി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൂച്ചയ്ക്ക് തിന്നാനൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് പഴയ എലിയുടെ മാളം ഓർമ്മ വന്നതും അവനെ ഇന്നത്തെ സദ്യയാക്കാമെന്ന് വിചാരിച്ചത്. ഒട്ടും സമയം കളയാതെ എലിയുടെ മാളത്തിലെത്തിയ പൂച്ച നമ്മൾ പഴയ സുഹൃത്തുക്കളാണെന്നും സുഹൃത്തുക്കൾ തമ്മിൽ കാണാതിരുന്നത് ശരിയായില്ലെന്നും ഉടൻ മാളത്തിൽ നിന്നും പുറത്തു വരണമെന്നും ആവശ്യപ്പെട്ടു. ബുദ്ധിമാനായ എലി മറുപടി പറഞ്ഞത്, മൂഷികൻ ഞാനൊരു മൂഷികൻ, ഇപ്പോൾ പൂശകൻ നീയൊരു പൂശകൻ തന്നെ. എലിയായ ഞാനൊരു എലിയും പൂച്ചയായ നീയൊരു പൂച്ചയുമാണ്. നമ്മൾ പണ്ട് ശത്രുക്കളാണ്, സൂക്ഷിച്ചു നിൽക്കേണ്ടത് എൻ്റെ കടമയാണ്. ജോസ് കെ മാണിയോടും CPIയോടും ഇത് തന്നെ പറയാനുള്ളൂ. പല പ്രലോഭനങ്ങളും ഈ പൂശകന്മാരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. Congress ഇനും UDFിനും ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. നിലമ്പൂർ വിജയം കൊണ്ടാകെ ഉണ്ടായ ഗുണം UDF തൽക്കാലം തകർന്നില്ലെന്നുള്ളത് മാത്രമാണ്. മൊത്തത്തിൽ തകർന്നു പോകാമായിരുന്ന UDFിന് ഒരു ചെറിയ ആത്മവിശ്വാസം കൊടുത്തു. LDFിനാകട്ടെ വലിയൊരു പാഠം പഠിക്കാനുള്ള അവസരവുമുണ്ടായി. LDFിന് അവിടെ കാര്യമായ ഒരു നഷ്ടവും വന്നില്ല. തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പറയുന്നത് പോലെയുള്ള വീരകഥകൾ മൂന്ന് മുന്നണികളും പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. UDFൻ്റെ കൂടെ സഞ്ചരിച്ചിരുന്ന അൻവറിനെ പിടിച്ചു നിർത്തി 2 പ്രാവശ്യം മണ്ഡലം പിടിച്ചെടുത്തു. അവരുടെ ശക്തി അത്രേ അവിടെയുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടും അൻവറിൻ്റെ വ്യക്തിഗത വോട്ടുകളും ചേർത്തപ്പോൾ 2 പ്രാവശ്യം ജയിച്ചു എന്നതിനേക്കാൾ കൂടുതലൊന്നും ആരും അതിന് വില നൽകേണ്ട കാര്യമില്ല. ഈ 2 പ്രാവശ്യവും തോൽവി ഏറ്റുവാങ്ങിയെന്ന കാര്യം Congress വിസ്മരിക്കുകയും ചെയ്യരുത്. ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന മണ്ഡലമാണിത്. സത്യത്തിൽ ഇത് ആരുടെയും വിജയമല്ല, ആരുടെയും പരാജയവുമല്ല. മൂന്ന് മുന്നണികളും പോരാഞ്ഞിട്ട് അൻവറും ശക്തി തെളിയിച്ചു. ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഇതായിരിക്കേണ്ട സ്ഥിതി. Congress ഇൻ്റെയും UDFൻ്റെയും മുഴുവൻ സന്നാഹങ്ങളും ഒരു മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചതിൻ്റെ വിജയമാണ് നിലമ്പൂരിൽ കണ്ടത്. നാളെ 140 മണ്ഡലത്തിലും ഒരേ സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ കരുതലും ശ്രദ്ധയും ആർക്കും നൽകാൻ സാധിക്കില്ല. എവിടെയാണ് Congress ഇന് പിഴച്ചതെന്ന് ഇനിയെങ്കിലും Congress മനസ്സിലാക്കണം. കഴിഞ്ഞ മണ്ഡലം പുനഃക്രമീകരണത്തിൻ്റെ കാലത്ത് CPM പണിയെടുത്ത മണ്ഡലങ്ങൾ പുനർക്രമീകരിച്ച് അവർക്ക് വിജയിക്കാവുന്ന സാധ്യതകൾ ഓരോ മണ്ഡലത്തിലും സൃഷ്ടിച്ചു. അത് സ്വാഭാവികം. അന്ന് Congress ഇതിലൊന്നും ശ്രദ്ധിക്കാതെ പരസ്പരം പാരവെച്ച് കളിച്ച് നടന്നു. എന്തിന് കെ കരുണാകരൻ്റെ ഓർമ്മ പോലും ഇനി നിലനിൽക്കരുതെന്ന് കരുതി കരുണാകരൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന മാള മണ്ഡലം തന്നെ ഇല്ലാതാക്കി. Congress ഇലെ ചില സ്വാർത്ഥമതികൾ ബോധപൂർവം ചെയ്ത പണിയാണത്. ആ പണിയുടെ അനന്തരഫലമാണ് 2006 മുതൽ ഇന്ന് വരെ അനുഭവിക്കുന്നത്. ഇനിയും ആ അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. ഇത് തന്നെയാണ് ആത്മവിശ്വാസം ഇല്ലായ്മയുടെ കാരണവും.